നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ബോധ പൗർണമി 2025 ലഹരി വിരുദ്ധ ക്ലാസ് കൂത്താട്ടുകുളം ഹയർ സെക്കൻഡറി സ്കൂളിൽ കേരള കൗമുദിയും എക്സൈസ് വകുപ്പും സംയുക്തമായി നടത്തി. യോഗത്തിൽ കൂത്താട്ടുകുളം നഗരസഭാ ചെയർപേഴ്സൺ കലാരാജു അധ്യക്ഷത വഹിച്ചു. കൂത്താട്ടുകുളം ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജർ ലേഖ കേശവൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. കേരള കൗമുദി circulation manager V Pushkaran, assistant manager Ajith Kumar, Sajin T P, P K Suresh Kumar Pathirakkal, excise preventive officer K K Arun, civil officer Aneesh, വനിതാ civil officer Tinu George, school principal M Geethadevi എന്നിവർ പ്രസംഗിച്ചു.
പ്രവൃത്തി ദിവസങ്ങളും നമ്മളെങ്ങനെയാണ് ലഹരി വിരുദ്ധ സന്ദേശങ്ങൾ നിങ്ങൾ സ്വന്തമായിട്ട് എഴുതി തയ്യാറാക്കിയ ലഹരി വിരുദ്ധ സന്ദേശങ്ങൾ അവതരിപ്പിക്കുന്നതാണ്. അതോടൊപ്പം മറ്റൊന്നുകൂടിയുണ്ട്. എന്താണ്? നമ്മളെല്ലാവരും ഒത്തുചേർന്ന്, അധ്യാപകരും കുട്ടികളും എല്ലാം ഒത്തുചേർന്ന് ലഹരിക്കെതിരെയുള്ള മുദ്രാവാക്യങ്ങൾ മുഴക്കും. എന്ന് തൊട്ട് എന്ന് വരെ? ജൂൺ 1 തൊട്ട് മാർച്ച് 31 വരെ. എല്ലാ വിദ്യാലയങ്ങളിലും ധാരാളമായിട്ട് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എങ്കിൽ പോലും ഇങ്ങനെ സ്കൂൾ തുറക്കുമ്പോൾ തൊട്ട് അടയ്ക്കുന്നത് വരെ ആദി മധ്യ അന്ത ഭേദമില്ലാതെ ലഹരി വിരുദ്ധ സന്ദേശങ്ങൾ അവതരിപ്പിച്ച് ലഹരി വിരുദ്ധ മുദ്രാവാക്യങ്ങൾ മുഴക്കുന്ന വിദ്യാലയങ്ങൾ അപൂർവമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
ടൗൺ വാർഡിന്റെ കൗൺസിലർ ആണെന്ന നിലയ്ക്ക് എനിക്ക് ടൗണിന്റെ ഓരോ മുക്കും മൂലയും കൃത്യമായിട്ട് അറിയാം. അപ്പം ഞാൻ ഇതുപോലെ കുട്ടികൾ ഒറ്റപ്പെട്ടൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ നമ്മളുടെ ഈ ടൗണിൽ കുറച്ച് പ്രത്യേകതകളുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആളുകൾ കാണാത്തതും ഈ കനാലുകളൊക്കെ പോയിരിക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങളിൽ എപ്പോഴും ചില ചില സമയങ്ങളിൽ ഞാനിങ്ങനെ കുട്ടികളെ കാണാറുണ്ട്. അപ്പം ഞാനിങ്ങനെ എപ്പോഴും ശ്രദ്ധിക്കും, നമുക്കും കുഞ്ഞുങ്ങളുണ്ടല്ലോ. അപ്പം നമ്മുടെ നാടിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയാമോ? അത് ഒരയഞ്ഞ വേഷമോ അല്ലെങ്കിൽ മുടി അലക്ഷ്യമായിട്ടൊക്കെ ഇട്ടിരിക്കുന്ന കണ്ട അപ്പം തന്നെ പറയും, ആ ഇവനാൾ എന്തോ കുഴപ്പമുണ്ടെന്ന് പറയും അല്ലേ? ഒരു പക്ഷേ അത് അങ്ങനെ നമുക്ക് വിലയിരുത്താൻ പറ്റുമോ? വേഷത്തിൽ അങ്ങനെ കാണിച്ച് നോർത്തുകൊണ്ട് ആ കൊച്ച് കഞ്ചാവായിരിക്കുമോ? അല്ല. പക്ഷേ നമ്മുടെ നാടിന്റെ പ്രത്യേകതയാട്ടോ ഞാൻ പറഞ്ഞ, നമ്മൾ പറയുന്നതല്ല. ചിലവർ പറയും എന്താ അയഞ്ഞ വേഷം, മുടിയൊക്കെ ഇങ്ങനെ ഒന്ന് ഇച്ചിരി വളർത്തി നീട്ടി വളർത്തി ഒരിടയ്ക്ക് ട്രെൻഡായിരുന്നു അല്ലേ, ലോ വേസ്റ്റും മുടി.
നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പല്ലുമൊക്കെ തേച്ച് നല്ല വൃത്തിയായിട്ട് മുടിയൊക്കെ ചീവി, പെൺകുട്ടികളാണെങ്കിൽ കണ്ണൊക്കെ എഴുതി പൊട്ടുമൊക്കെ തൊട്ട്, ഇവരാണെങ്കിൽ ഏത് നേരം തലമുടിയൊക്കെ ഇങ്ങനെ നല്ല ഫേക്കാക്കി നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ വരുന്നു. ഇത് നിലനിർത്തണ്ടേ?
നിങ്ങളുടെ തലച്ചോറിനെ ബാധിച്ചിരിക്കുന്ന ഒരു രോഗാവസ്ഥയാണ്. അപ്പോൾ നമുക്ക് രോഗങ്ങൾക്ക് എന്ത് വേണം?
ചികിത്സിക്കണം അല്ലേ? രോഗങ്ങൾക്ക് ചികിത്സ വേണം. ഇതാണ് നമ്മൾ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ തലച്ചോറിനെ ഇത് ബാധിക്കുന്നത് എന്ന് നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ എന്താണ് നമ്മുടെ തലച്ചോറെന്ന് മനസ്സിലാക്കണം, ഇല്ലേ? എന്താണ് നമ്മുടെ തലച്ചോറ്? എന്താണ് നമ്മുടെ തലച്ചോറ്? എന്താണ്? ബുദ്ധി അല്ലേ? തലച്ചോറുള്ളവർക്ക് ബുദ്ധി ഉണ്ടാവുള്ളൂ അല്ലേ? എന്താ തലച്ചോറ്? നമ്മളെ ബൗദ്ധികമായി നമ്മളെ മനുഷ്യന് മൃഗങ്ങളെ എല്ലാ മൃഗങ്ങൾക്ക് തലച്ചോറൊക്കെ ഉണ്ട്. പക്ഷേ ഈ തലച്ചോറിനൊരു പ്രത്യേകത എന്നുള്ളത് മനുഷ്യനെയും മൃഗങ്ങളെയും തമ്മിൽ വേർതിരിക്കുന്ന തലച്ചോറിൻ്റെ ഒരു ഭാഗമുണ്ട്. നമ്മുടെ മുൻഭാഗത്തായിട്ട് തലച്ചോറിൻ്റെ പ്രീഫ്രണ്ടൽ കോർട്ടെക്സ് എന്ന് പറയും.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.